ഏഷ്യാനെറ്റിൽ അടുത്തിടെ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ടീച്ചറമ്മ. തുടക്കം മുതൽ ഇപ്പോൾ വരെ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്താണ് പരമ്പര. സരസ്വതി ടീച്ചറിന്റെ അധ്യാപനത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ പറയുന്ന പരമ്പരയാണ് ടീച്ചറമ്മ. പരമ്പരയിൽ കുഞ്ഞി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. അലീന സാജൻ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. പരമ്പരയിൽ സരസ്വതി ടീച്ചറെ ജീവന് തുല്യം സ്നേഹിക്കുന്ന കഥാപാത്രമാണ് കുഞ്ഞി. അതുകൊണ്ട് തന്നെ ദിനം പ്രതി കുഞ്ഞിക്ക് ഫാൻസ് കൂടി വരികയാണ്. ടീച്ചറമ്മ എന്ന പരമ്പരയിൽ പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കഥാപാത്രം കൂടിയാണ് കുഞ്ഞി. എം എസ് സി സുവോളജിയിൽ ബിരുദമാണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. തിരുവനന്തപുരമാണ് താരത്തിന്റെ ജന്മസ്ഥലം. അച്ഛൻ, അമ്മ, സഹോദരൻ എന്നിവരടങ്ങുന്ന കുടുംബമാണ് താരത്തിന്റേത്. ടീച്ചറമ്മ എന്ന പരമ്പരയിൽ വരുന്നതിന് മുൻപ് തന്നെ ഷോർട്ട് ഫിലിം, വെബ് സീരീസ് എന്നിവയിലൊക്കെ താരം അഭിനയിച്ചിട്ടുണ്ട്. മഴവിൽ മനോരമയിൽ സംരക്ഷണം ചെയ്തിരുന്ന റാണി രാജ എന്ന പരമ്പരയിലൂടെയാണ് താരം മിനിസ്ക്രീൻ രംഗത്തേക്ക് എത്തുന്നത്. ദുൽഖർ സൽമാന്റെ പ്രാവ് എന്ന ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ ടീച്ചറമ്മ എന്ന പരമ്പര ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ ഇഷ്ടതാരമാരെന്ന് താഴെ കമൻറ്റ് ചെയ്യുക.